ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇനി ലാലേട്ടന്റെ റീ റിലീസിന് എത്താൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. ഇപ്പോൾ ഇതാ ആറ് ചിത്രങ്ങൾ കൺഫേം ആക്കിയിട്ടുണ്ട്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പട്ടികയിലെ ഒന്നാമത്തെ ചിത്രമാണ് മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപ്, സുരേഷ് ഗോപി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ട്വൻ്റി ട്വൻ്റി. ചിത്രം ഈ വരുന്ന ഓഗസ്റ്റ് മാസമായിരിക്കും തിയേറ്ററുകളിലെത്തുക എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. അതോടുകൂടി തന്നെ രാവണപ്രഭു എന്ന ചിത്രവും ഉടൻ തന്നെ ഫോർ കെ റിലീസിലൂടെ തിയേറ്ററുകളിൽ നമുക്ക് വീണ്ടും ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മലയാളത്തിലെ എക്കാലത്തെ മികച്ചൊരു ചിത്രമാണ് കാലാപാനി. ചിത്രത്തിൽ പ്രഭുവും ഒരു പ്രധാന വേഷത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. ചിത്രവും ഫോർ കെ റിലീസിലൂടെ ഉടൻ തന്നെ തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അടുത്തൊരു ചിത്രമാണ് മോഹൻലാൽ, ശോഭന, നെടുമുടി വേണു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ തേന്മാവിൻ കൊമ്പത്ത്. ഹലോ എന്ന ചിത്രവും ഉടൻ തന്നെ ഫോർ കെയിൽ റിലീസ് എത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അതോടുകൂടി തന്നെ മോഹൻലാലിന്റെ ദേവാസുരവും ഒപ്പം തന്നെ മോഹൻലാൽ, സുരേഷ് ഗോപി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഗുരു എന്ന ചിത്രം ഫോർ കെ റിലീസിനെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി.